യാത്രാനന്ദയുടെ ആഗസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ സെപ്റ്റംബർ രണ്ട് വരെയുള്ള kashmir യാത്രയിലാണ് ഞങ്ങൾ അമ്പത്തിയൊന്ന് പേരും ഇപ്പോൾ ഉള്ളത്. ഞങ്ങളിപ്പോൾ ശിക്കാര റൈഡ് കഴിഞ്ഞ് ഇവിടെ തിരിച്ച് എത്തിയതേയുള്ളൂ. ശിക്കാര റൈഡിന്റെ ആ ഒരു സന്തോഷത്തിൽ, ആ റൈഡിലേക്കൂടെ പോകുമ്പോഴുണ്ടാകുന്ന മാസ്മരി മാസ്മരികതയിൽ ഞങ്ങൾ വളരെയധികം സന്തോഷിച്ചിട്ടാണുള്ളത്. ഞങ്ങൾ റൈഡ് തുടങ്ങുമ്പോഴത്തേക്ക് തന്നെ ധാരാളം തോണി ചെറിയ ചെറിയ വള്ളങ്ങളിലായിട്ട് കച്ചവടത്തിന് വേണ്ടി വ- വന്ന ഒരുപാട് ആളുകൾ ആളുകളെ കണ്ടു ഞങ്ങൾ. ശരിക്കും അവരുടെ ഗ്രാമീണ ജീവിതം, ഗ്രാമീണ ജീവിതത്തിലേക്ക് വേണ്ടുന്ന സാ- ആ, അവർക്ക് കുടുംബത്തിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഒരു പ- വിൽക്കാനുള്ള ഒരു ഒരു തത്രപ്പാടിലായിരുന്നു അവര്. വളരെ സ്നേഹമുള്ള, വളരെ ഏഹ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സ്നേഹമുള്ള ആളുകളായിരുന്നു ആ റൈഡിലൂടെ നമ്മളെ എത്ര സ്നേഹത്തോടു കൂടിയാണ് വരവേറ്റതെന്ന് ഞാൻ അത് അത് അനുഭവിച്ചവർക്ക് മാത്രമേ അത് പറയാൻ വേണ്ടിയിട്ട് ഏഹ്, സാധിക്കുകയുള്ളൂ. Thanks Yathrananda a lot.
യാത്രയുടെ ടൂർ ഇത്തവണ ഞാനും ഭാഗ- ഭാഗമായി. ഇതിനു മുമ്പ് ഒരുപാട് തവണ kashmir ഇലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇത്ര മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച എനിക്ക് ഇതുവരെ കിട്ടിയില്ല. വളരെ വളരെ പ്രത്യേകിച്ച് സോനാമാർഗ്, പഹൽഗാം, ഓ അതിന്റെ റിയൽ ബ്യൂട്ടി. നമ്മൾ എന്തിനാണ് പുറത്ത് രാജ്യങ്ങളിലൊക്കെ പോകുന്നത് തോന്നിപ്പോകും.
പ്രത്യേകം പറയാനുള്ളത് യാത്രാനന്ദന്റെ കൂടെ എൻ്റെ ആദ്യത്തെ യാത്രയാണത്. വേറെ പല പാക്കേജോടും കൂടിയും പോയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ എനിക്ക് യാത്രാനന്ദന്റെ കൂടെ ഇനിയും ഇനിയും യാത്ര ചെയ്തേ പറ്റൂ. തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ ആരോഗ്യം സമയം അനുവദിക്കുന്നതിനനുസരിച്ച് ഞാൻ യാത്രാനന്ദന്റെ കൂടെ മാത്രം ഇനി യാത്ര ചെയ്യുക എന്ന് പറയുന്നത്. ആ, ഏറ്റവും യാത്ര ആനന്ദകരമാക്കുന്ന ഒരു യാത്രാനന്ദ ടീം. വളരെ സന്തോഷം.
ഇപ്പൊ നമ്മൾ ഉള്ളത് ഗുൽമാർഗ് എന്ന സ്ഥലത്താണ്. ഇവരുടെ ഗ്രൂപ്പ് അടിപൊളി വൈബാണ്. നമുക്ക് കാണാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളും ഇവര് നമ്മളെ കാണിക്കുന്നുണ്ട്. വെരി എൻജോയിങ് ആണ്, വെരി എന്റർടൈൻമെന്റ് ആൻഡ് എൻജോയിങ് ആണ് ഇവരുടെ ഈ ടൂർ പ്രോഗ്രാം.
ഇതിൽ കൂടുതൽ ഇത് കാണാൻ സാധിക്കുന്നതും യാത്രാനന്ദ ഗ്രൂപ്പിനോടൊപ്പം വന്ന് ഇത് ആസ്വദിക്കാൻ സാധിച്ചതും ജീവിതത്തിലെ മഹാസംഭവങ്ങളിൽ ഒന്നായിട്ട് ഞാൻ കണ- കണക്കാക്കുകയാണ്. ഹിമാലയ സാനുക്കളുടെ അടുത്ത് ഹിമാലയ പർവ്വതത്തിന്റെ കീഴേ നിൽക്കുന്ന അതേ അനുഭൂതി, അതും വീരമൃത്യു പ്രാപിച്ചവരുടെ ആ, ഓർമ്മകൾ പുലർത്തിക്കൊണ്ട് ഇവിടെ നിൽക്കുക എന്നുള്ളതൊരു അനുഭൂതി നൽകുന്ന വിഷയമാണ്.
ഇതൊരു ഒരു അപൂർവമായിട്ടുള്ളൊരു അവസരമാണ്, ഒരു അനുഭവമാണ്. ഇതുവരെ ഇല്ലാത്ത ഗംഭീരമായിട്ടുള്ള നമ്മളൊരു പ്രപഞ്ചത്തിന്റെ ഒരു ഒരു അപാരമായിട്ടുള്ളൊരു ഒരു ലോകത്തിലെത്തുകയാണല്ലോ. ഇതുവരെ ഇല്ലാത്തൊരു അനുഭവം. വളരെ സന്തോഷം.
യാത്രാനന്ദയുടെ കൂടെ ഞങ്ങൾ ഈ kashmir ട്രിപ്പ് വന്നപ്പോൾ ഇത്രയും മനോഹരമായിരിക്കും ഞങ്ങൾ ഒരിക്കലും ഓർത്തില്ല. കാരണം ഈ കാർഗിൽ യുദ്ധം നടന്ന ഏറ്റവും പോകാൻ പറ്റുന്നതിൽ ഏറ്റവും അങ്ങേയറ്റത്ത് നമ്മളിവിടെ എത്തി. അതിന് യാത്രാനന്ദയ്ക്ക് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ.
യാത്രാനന്ദ ടീമിനോടൊപ്പം കാശ്മീരിൽ വരാൻ പറ്റിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അഭിലാഷമാണ് ആയിരുന്നു കാർഗിൽ സന്ദർശനം. അത് നടക്കുമെന്നൊരിക്കലും വിചാരിച്ചിരുന്നല്ല, പക്ഷെ വളരെ ഹാപ്പിയാണ് ഞാൻ. ആ ഒരൊറ്റ കാര്യം മാത്രം മതി, എന്റെ kashmir യാത്ര സഫലമായി എന്ന് ഞാൻ കരുതുകയാണ്. ഞാൻ വളരെ ഞങ്ങൾ ഞങ്ങളുടെ ടീമും വളരെ സന്തോഷവാന്മാരാണ്.
യാത്രാനന്ദക്കാരുടെ കൂടെയുള്ള യാത്ര ഫസ്റ്റ് ടൈമാണ്. Very very super.
യാത്രാനന്ദന്റെ ഈ യാത്ര വളരെ മനോഹരമായിരുന്നു. കുറെ അനുഭവങ്ങൾ കിട്ടി, പുതിയ കാഴ്ചകൾ കാണാൻ പറ്റി. അതുകൊണ്ട് യാത്രാനന്ദക്ക് ഒരുപാട് നന്ദി, ഇത്ര മനോഹരമായൊരു യാത്ര നമുക്ക് സമ്മാനിച്ചതിന്.
യാത്രാനന്ദ ഗ്രൂപ്പിന്റെ യാത്രയോടൊപ്പമാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. kashmir ട്രിപ്പിന് വന്നതാണ്. പിന്നെ ചിനാബ് യാത്ര അത് ഒരു ഇത് തന്നെയാണ്. കാരണം വെച്ചാൽ അധികം ആളും വന്നപ്പോൾ ഈ യാത്ര ഉണ്ടായിരുന്നില്ല. അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് വളരെ സന്തോഷമായി. കാരണം ആ യാത്രയിലൂടെയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പറയാന്ന് വെച്ചാൽ യാത്ര ഒന്നിനൊന്ന് മെച്ചമാണ്. നമ്മളെ നല്ല ഭക്ഷണം, നല്ല താമസം, നല്ല ഗൈഡ്. പിന്നെ ഞങ്ങളെ കൂടെ വന്ന ബീച്ചിലും പ്രയാഗും നമ്മളെ സ്വന്തം ഒരു എന്താ പറയണ്ടേ, ഒരു അച്ഛനും അമ്മയോ ഒരു കൂടെ കൊണ്ട് നടന്ന എല്ലാ കാര്യത്തിനും ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട്. അവർക്കായിരം നന്ദി പറയുന്നു. പിന്നെ യാത്രയോടൊപ്പം വന്ന എല്ലാവരും വളരെ സന്തോഷമായിരിക്കുന്നത് കണ്ടു. ഇനിയും ഈ യാത്ര എപ്പോഴും യാത്ര ചെയ്യാനാണ് ഞങ്ങൾക്ക് താല്പര്യം.
കാശ്മീരിലേക്കുള്ള യാത്ര very excited, I really enjoy. ഇത് ഇത് ഇവിടെ എത്തും, ഈ റാമ്പിൽ പോകുന്നത് തന്നെ ഞാൻ എന്നാന്നും ഇങ്ങനെയൊന്നല്ല വിചാരിച്ചേ. Very excited. പിന്നെ ആപ്പിൾ അതൊക്കെ ഒന്നും മറക്കാനാത്ത അനുഭവമാണ്. താമസം, ഭക്ഷണം എല്ലാം നല്ല.
മക്കളെ, ഞങ്ങൾ പൽഗാമിനടുത്തുള്ള ആപ്പിൾ തോട്ടത്തിലാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെയുള്ളത്. നമുക്ക് നേരിട്ട് പറിച്ച് നമുക്ക് വാങ്ങാം. അതുകൊണ്ട് kashmir tour നിങ്ങൾ എന്തിനായാലും കാശ്മീരിൽ പോകണം.
നല്ല ഗൈഡായിരുന്നു ഞങ്ങളെ സപ്പോർട്ട് ചെയ്തത്. എന്തുകൊണ്ടും യാത്രാനന്ദന്റെ കൂടെ യാത്ര ചെയ്യാൻ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്.
ചെനാബ് നദിയിലൂടെയുള്ള യാത്ര അത് നമ്മുടെ സ്വപ്നതുല്യമായ ഒരു യാത്രയായിരുന്നു. നമ്മുടെ നമ്മുടെ സങ്കല്പത്തിനും അതീതമായിരുന്നു.
മാതൃരാജ്യമായ ഭാരതത്തിന് വേണ്ടിയിട്ട് ജീവൻ ത്യജിച്ച മഹാത്മാക്കൾ ഉറങ്ങുന്ന മഹനീയ സ്ഥലത്താണ് നാം ഇന്ന് ഇവിടെ ചേർന്നിരിക്കുന്നത്. ഇവിടെ കാണാൻ വഴി ഇവരോടുള്ള ആദരസൂചകമായി ഇവിടെ വന്ന് കാണാനും ആദരാഞ്ജലികൾ സമർപ്പിക്കാനും സാധിച്ചത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ഒരു സംഭവമായിട്ട് ഞങ്ങൾ കാണുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള ആദരാഞ്ജലികൾ ഇവിടെ സമർപ്പിക്കുന്നതോടൊപ്പം ഈ കാർഗിൽ വന്ന് ഇത് കാണാനും നേരിൽ കണ്ട് അനുഭവിച്ച് മനസ്സിലാക്കി രാജ്യത്തോടുള്ള സ്നേഹം കൂടുതലാക്കാനും സാ സാധിച്ചത് യാത്രാനന്ദ ഗ്രൂപ്പിന്റെ ഒരു വലിയ നേട്ടമായിട്ട് ഞങ്ങൾ കരുതുന്നു.